നമസ്കാരം. തനിക്കെതിരെ സമസ്ത മുഖപത്രമായ സുപ്രഭാതം ഉയർത്തിയ വിമർശനം തള്ളിക്കളഞ്ഞ് SNDP general secretary Vellappally Natesan രംഗത്തെത്തി. ഇനി വാദപ്രതിവാദം കടുക്കുമെന്നാണ് സൂചന. സമസ്തയുൾപ്പെടെയുള്ള സംഘടനകൾ ബിജെപിയെ എതിർത്തിട്ട് എന്ത് ഫലമുണ്ടായെന്നും മൂന്നാം തവണ ബിജെപി സർക്കാർ തന്നെ അധികാരത്തിൽ എത്തിയെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. തനിക്കെതിരെയുള്ള മൈക്രോ ഫിനാൻസ് കേസ് ഹൈക്കോടതിയിൽ നടക്കുകയാണെന്നും തന്നെ ആരും ഒഴിവാക്കിയിട്ടില്ല എന്നും നടേശൻ പറഞ്ഞു. താൻ വർഗീയത വിളമ്പുന്നു എന്ന സമസ്ത മുഖപത്രത്തിന്റെ വിമർശനത്തിന് പുല്ലുവിലയെ കൽപ്പിക്കുന്നുള്ളൂ എന്നും വെള്ളാപ്പള്ളി പ്രതികരിച്ചു. പാർലമെന്റിലും സർക്കാർ ഉദ്യോഗങ്ങളിലും മുസ്ലിങ്ങൾ കൂടുതലാണെന്ന് പറയുന്ന വെള്ളാപ്പള്ളി കണക്കുകൾ പരിശോധിക്കണം എന്ന സമസ്തയുടെ പ്രതികരണത്തിനും അദ്ദേഹം മറുപടി നൽകി. സാമൂഹ്യ സാമ്പത്തിക സർവേ നടത്തിയാൽ ആർക്കാണ് ആനുകൂല്യം കിട്ടിയത് എന്ന് മനസ്സിലാകും എന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ വർഗീയത വിളമ്പുന്നു എന്ന് സമസ്ത മുഖപത്രം വിമർശിച്ചതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്. സംഘപരിവാറിനെ നാണിപ്പിക്കുന്ന തരത്തിൽ അവാസ്തവ കാര്യങ്ങൾ പറയുന്നു. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കേസുകളിൽ നിന്ന് എങ്ങനെ ഊരിപ്പോയെന്നും ചോദ്യം. RSSനുള്ള ഒളിസേവയാണ് വെള്ളാപ്പള്ളി നടത്തുന്നത് എന്നും സുപ്രഭാതം വിമർശിക്കുന്നു. രാജ്യസഭയിലെ പ്രാതിനിധ്യം പരിശോധിക്കുന്ന വെള്ളാപ്പള്ളി നടേശന് മുന്നിലേക്ക് ലോക്സഭാ അംഗങ്ങളുടെയും കേന്ദ്ര കേരള മന്ത്രിസഭയിലെ പ്രാതിനിധ്യത്തിൻ്റെയും കണക്കുകൾ മുഖപ്രസംഗം മുന്നോട്ട് വയ്ക്കുന്നു. കേരളത്തിൽ നിന്ന് ആകെ 3 മുസ്ലിം അംഗങ്ങൾ മാത്രമാണ് ലോക്സഭയിലുള്ളത്. കേന്ദ്ര ക്യാബിനറ്റിൽ ഒരു മുസ്ലിം പോലുമില്ല. അതുപോലെ കേരള മന്ത്രിസഭയിൽ ആകെയുള്ളത് 2 മുസ്ലിം മന്ത്രിമാരാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ളവരെ അപേക്ഷിച്ച് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഉള്ളവർ കുറവാണെന്നും ഒരു സർക്കാർ വകുപ്പിലും 13%-ലധികം പ്രാതിനിധ്യം മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നും സുപ്രഭാതം പറയുന്നു. ഈഴവരും മുസ്ലിങ്ങളും കേരളത്തിൽ ഒരുപോലെ പിന്നാക്കാവസ്ഥ നേരിടുന്നവരാണെന്നും ഇരു വിഭാഗങ്ങൾക്കും അർഹതപ്പെട്ട അവസരങ്ങൾ ശരിക്കും ആരാണ് തട്ടിയെടുക്കുന്നത് എന്ന് മനസ്സിലാക്കാതെയാണ് സവർണ സമുദായങ്ങൾക്ക് വേണ്ടിയുള്ള വെള്ളാപ്പള്ളിയുടെ വിടുപണിയെന്നുമാണ് സുപ്രഭാതത്തിൻ്റെ കുറ്റപ്പെടുത്തൽ. സുപ്രഭാതം പത്രത്തിലെ എഡിറ്റോറിയലിലെ പ്രധാനപ്പെട്ട വാക്കുകൾ ഇങ്ങനെയാണ്. വെള്ളാപ്പള്ളി പേടി ആർക്കൊക്കെ എന്നതാണ് തലക്കെട്ട്. ഈ ലോകം സത്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് കള്ളം പറയരുത്, സത്യം മാത്രം പറയുക. ശ്രീനാരായണ ഗുരു കാലങ്ങളായി അസത്യവും അർത്ഥസത്യങ്ങളും മാത്രം പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന സമുദായ നേതാവിന് കൂടി ബാധകമാണ് ഇവിടെ ഉദ്ധരിച്ച ഗുരുവചനം. എല്ലാ മതങ്ങളുടെയും സന്ദേശം സത്യമാണെന്ന് ഉദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ടാണ് വർഗീയതയുടെ മേമ്പൊടി ചേർത്ത അസത്യങ്ങൾ vellappally natesan നിരന്തരം വമിപ്പിക്കുന്നത്. കേരളത്തിൽ LDFും UDFും അവരുടെ രാജ്യസഭാ സീറ്റുകൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വീതം വെച്ചു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിദ്വേഷ പരാമർശം. ഈഴവർക്ക് അവകാശപ്പെട്ട പദവികളോ അവസരങ്ങളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ തട്ടിയെടുക്കുന്നു എന്ന പറച്ചിലിൽ വല്ല വാസ്തവവുമുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത SNDP യോഗം ജനറൽ സെക്രട്ടറി കൂടിയായ vellappally natesan ഉണ്ട്. അല്ലാതെ സംഘപരിവാറിൻ്റെ നുണ ഉൽപ്പാദക ഫാക്ടറികളെ നാണിപ്പിക്കും വിധമുള്ള അവാസ്തവങ്ങൾ കൊണ്ട് പൊതുസമൂഹത്തിൽ ഛിദ്രത തീർക്കുകയല്ല വേണ്ടത്. രാജ്യസഭയിലെ മുസ്ലിം പ്രാതിനിധ്യ കണക്കെടുക്കുന്ന വെള്ളാപ്പള്ളി സംസ്ഥാനത്തു നിന്നുള്ള ലോക്സഭാംഗങ്ങളുടെ കണക്കുകൂടി പരിശോധിക്കണം. 3 മുസ്ലിങ്ങൾ മാത്രമാണ് ഇത്തവണ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. 140 കോടിയിലധികം ജനസംഖ്യയുള്ള ഇന്ത്യയിൽ 15% വരും മുസ്ലിം സമുദായം. പേരിനെങ്കിലും ഒരു മുസ്ലിമിനെ ഇത്തവണ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ NDA സർക്കാർ തയ്യാറായോ? 3.5 കോടി വരുന്ന സംസ്ഥാന ജനസംഖ്യയിൽ 26.56% മുസ്ലിം പ്രാതിനിധ്യം. എന്നിട്ടും 21 അംഗ സംസ്ഥാന മന്ത്രിസഭയിൽ 2 പേർ മാത്രമാണ് മുസ്ലിങ്ങൾ. വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സാമ്പത്തിക മേഖലകളിലും മുസ്ലിങ്ങളുടെ അവസ്ഥ വ്യക്തമാക്കുന്ന ആധികാരിക രേഖയാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്. 2001-ലെ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ സമിതി നടത്തിയ പഠനത്തിൽ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളുടെ എണ്ണം ഹിന്ദു വിഭാഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തുലം കുറവാണെന്ന് കണ്ടെത്തുകയുണ്ടായി. ഒരു സർക്കാർ വകുപ്പിലും 13%-ലധികം പ്രാതിനിധ്യം മുസ്ലിങ്ങൾക്കില്ല. വാസ്തവം ഇതാണെന്നിരിക്കെയാണ് തങ്ങളുടെ അവസരങ്ങളെല്ലാം മുസ്ലിങ്ങൾ തട്ടിക്കൊണ്ടുപോയി എന്ന വെള്ളാപ്പള്ളിയുടെ കള്ളക്കരച്ചിൽ. ഈഴവരെ പോലെ തന്നെ കാലങ്ങളായി വിവേചനം അനുഭവിക്കുന്നവരാണ് കേരളത്തിലെ മുസ്ലിം സമുദായവും. ജനസംഖ്യാനുപാതികമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം ഇരു വിഭാഗങ്ങളിൽ നിന്ന് മറ്റു പലരും തട്ടിയെടുക്കുകയാണ്. ഈ യാഥാർത്ഥ്യം അറിയാതെയാണോ ഈഴവർക്കെന്ന വ്യാജേന സവർണ സമുദായങ്ങൾക്ക് വേണ്ടിയുള്ള വെള്ളാപ്പള്ളിയുടെ വിടുപണി എന്നും സുപ്രഭാതം ചോദിക്കുന്നു. RSSന് വേണ്ടിയുള്ള ഒളിസേവയാണ് ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യുക വഴി നടേശൻ നടത്തുന്നത്. സംസ്ഥാന ജനസംഖ്യയിൽ 23% വരും ഈഴവർ. നായർ പ്രാതിനിധ്യമാകട്ടെ 14%. എന്നാൽ അധികാരത്തിന്റെ താക്കോൽ സ്ഥാനങ്ങളിലെ സവർണാധിപത്യവും സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെയുള്ള നായർ പ്രാതിനിധ്യവും തുലനം ചെയ്യാൻ വെള്ളാപ്പള്ളി നടേശന് ധൈര്യമുണ്ടോ? അപ്പോൾ മനസ്സിലാകും ആരാണ് ഈഴവരുടെയും ദലിതരുടെയും മുസ്ലിങ്ങളുടെയും പിന്നോക്ക ക്രൈസ്തവരുടെയും അവകാശ അധികാരങ്ങൾ കവരുന്നത് എന്ന്. അതിനൊന്നും മുതിരാതെ ഇസ്ലാമോഫോബിയ എന്ന സംഘപരിവാർ അജണ്ട ഈഴവരിലേക്കും പടർത്താനാണ് വെള്ളാപ്പള്ളിയുടെ കുടിലതന്ത്രം. ഇനി മന്ത്രിസഭയിലെ പ്രാതിനിധ്യ പ്രശ്നമാണ് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, വ്യവസായം, ധനകാര്യം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് കൂടി പരിശോധിക്കണം. എല്ലാവരും നായർ സമുദായാംഗങ്ങളല്ലേ? അതേക്കുറിച്ച് വെള്ളാപ്പള്ളിക്ക് മിണ്ടാട്ടമില്ലേ? ഒപ്പം കാലാകാലങ്ങളായി പല പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളാകുന്നവരും ജയിച്ചു വരുന്നവരും ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും ആരൊക്കെയാണെന്ന കണക്കുകൂടി വെള്ളാപ്പള്ളി പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടങ്ങളിലൊക്കെ ജനസംഖ്യാനുപാതത്തിന് തുല്യമായോ അധികമായോ വല്ലതും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുകൊടുക്കാൻ മുസ്ലിം സമുദായത്തിന് ലവലേശം മടിയില്ല. മറിച്ചാണെങ്കിൽ അനർഹമായ അധികാരങ്ങൾ ഒഴിയാൻ അത് കയ്യിൽ വെച്ചിരിക്കുന്നവർ തയ്യാറാകുമോ എന്നും സുപ്രഭാതം ചോദിക്കുന്നു.